നമ്മുടെ കുളത്തില് എന്താണാവോ?
जिस राह जिस राह भी जाऊं तुझको कोई जाऊं हमरा अब से मेरा तू।
തമ്പുരാൻ എന്ത് ജോലി തന്നാലും ഞങ്ങൾ ചെയ്തോളാം.
നരസിംഹമന്നാടിയാരുടെ ഭാര്യയായിരിക്കാൻ നിനക്ക് സമ്മതാണോ?
मैं भी तेरा हूँ।
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ. ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
നീ എന്തോന്ന് കണ്ടത്? ഏ, എന്തോന്ന് കണ്ടത്? എന്തോന്ന്? ഏ, എന്തോന്ന്? ഫുൾ.
ഇയാളെ കല്യാണം കഴിച്ചാ ഈ കുളം എന്റെ പേരിൽ എഴുതി തരുമോ?
ഓ, എഴുതി തരാം. തറവാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ രണ്ട് ബക്കറ്റ് വെള്ളം മാറ്റി വെച്ചേക്കണം. ഞങ്ങൾ അച്ഛനും മക്കൾക്കും ഇടയ്ക്ക്. നീ ധൈര്യമായിട്ട് വിളിച്ചോ.
എന്നാ ചേട്ടനും ചാട്.
ഏ?
ചാട്.
ആ.
हुस्न दिखाने जाएगी, होश उड़ाने वाली शौक नजर के जो पेच लड़ाने जा।
இந்த பொண்ணு போதுமா?
What jhumka?
പറ്റി.
എന്താടാ, നീ ചികിത്സിക്കുന്നോ?
ഓ, ഇതൊന്നും നമ്മളെ കൊണ്ട് താങ്ങൂലേ.
शक्ल से जितना नेक है तू, कसम से उतना फेक है तू।
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.